എംഫ്ലിന്റ് മീഡിയയിലേക്ക് സ്വാഗതം. mflint media team കഴിഞ്ഞ ആഴ്ചകളിൽ തെരഞ്ഞെടുപ്പ് കവറേജുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാഴ്ച, ബീഭത്സമായ പ്ലാസ്റ്റിക് ഉപയോഗം ഏതാണ്ട് പാടെ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. ഫ്ലെക്സ് ബോർഡുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രാജ്യമൊട്ടാകെയുള്ള ഒരു ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വളരെ നല്ല ഒരു ഉപദേശമാണ്. ഒരു ഗ്രീൻ പ്രോട്ടോക്കോൾ തെരഞ്ഞെടുപ്പിലും കൊണ്ടുവരിക എന്ന ആ പരിപാടി ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൻ്റെ ഭാഗമായി കണ്ണിൽ കുത്തുന്ന അല്ലെങ്കിൽ അനാവശ്യമായ വലിപ്പത്തിലുള്ള വലിയ കട്ടൗട്ടുകൾ, പ്ലാസ്റ്റിക് കട്ടൗട്ടുകൾ ഇല്ലാതായിരിക്കുന്നു. പകരം ചുവരെഴുത്തുകൾ തിരിച്ചു വരുന്നു. നമുക്കറിയാം, chuvar ezhuthu എന്നുള്ള ഒരു ശൈലി മലയാളത്തിൽ രൂപപ്പെട്ടത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആദ്യകാല തെരഞ്ഞെടുപ്പുകളിൽ ചുവരെഴുത്തുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നോട്ടീസുകളോ പോസ്റ്ററുകളോ ഫ്ലെക്സുകളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് ചുവരെഴുത്തും മൈക്ക് അനൗൺസ്മെൻറ്റും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കാലത്ത് കേരളത്തിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പ് 1952 ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ നടക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള chuvar ezhuthu കാണുക, chuvar ezhuthu അറിയുക എന്നൊക്കെ പറയുന്ന ശൈലി വന്നത് നമ്മൾ ആ ചുവരെഴുത്തിൽ നിന്നാണ്. ആ chuvar ezhuthu മൺമറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സമീപകാലം വരെ. ഇപ്പോൾ ആ chuvar ezhuthu വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ ആ chuvar ezhuthu തിരിച്ചു വരുന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം ആഹ്ലാദമുണ്ട്. കാരണം പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുകയാണ്, നമ്മുടെ നാട് സംരക്ഷിക്കപ്പെടുകയാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് പരിസ്ഥിതി ദോഷകരമായ കാര്യങ്ങൾ നീങ്ങുകയാണ്, കുറഞ്ഞ പക്ഷം തെരുവിലെങ്കിലും. ഉത്സവങ്ങളിൽ ഇപ്പോൾ നാം കാണുന്നത് ഫ്ലെക്സ് ബോർഡുകളുടെ കളി കാണുന്നുണ്ട്. അത് ഇനി ആര് നിരോധിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും തെരഞ്ഞെടുപ്പിൽ അത് നിരോധിച്ച ആ നടപടിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ഇതിൻ്റെ സന്തോഷത്തിൽ മാത്രമല്ല ഇത് ഈ സന്ദേശം പ്രചരിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ മികച്ച ചുവരെഴുത്തിന് ഒരു സമ്മാന പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്യുക. കേരളത്തിൽ നിന്ന് ഏത് ചുവരിൽ നിന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുവരെഴുത്തുകൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ അതിൽ നിന്ന് മികച്ച ചുവരെഴുത്തിന് mflint media 5000 രൂപയുടെ സമ്മാനം നൽകുന്നതായിരിക്കും. മാത്രമല്ല, പ്രോത്സാഹന സമ്മാനമായി പുസ്തകങ്ങൾ, ഒട്ടേറെ പേർക്ക് പുസ്തകങ്ങളും ഞങ്ങൾ വിലപിടിപ്പുള്ള പുസ്തകങ്ങളും നൽകുന്നതായിരിക്കും. ഒന്നാം സമ്മാനം 5000 രൂപ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ആ ചുവരെഴുത്തിനുള്ളതാണ്. ആ chuvar ezhuthu, അതിൻ്റെ ഫോട്ടോ, വീഡിയോ, വിഷ്വൽ, നിശ്ചല ചിത്രം ഇതെല്ലാം എടുത്ത് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ, ഞങ്ങളിത് നൽകുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ അതിൽ നിന്ന് മികച്ച election കഴിയുമ്പോൾ മികച്ച ചുവരെഴുത്തിന് ഞങ്ങൾ ഒരു വിദഗ്ധ പാനലിനെ വെച്ച് തിരഞ്ഞെടുത്തിട്ട് അതിന് സമ്മാനം പ്രഖ്യാപിക്കുന്നതായിരിക്കും. എല്ലാവരും ഇനി പറയുന്ന നമ്പറുകളിൽ, ഇനി എഴുതി കാണിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾ ഇത് അയച്ചു തുടങ്ങുക.